രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
ഓർമ്മത്തുരുത്തുമായി ശ്രീനാരായണപുരം. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോതപറമ്പ് മാന്തുരുത്തി കടവിലുള്ള പൊതുസ്ഥലത്ത് തയ്യാറാക്കുന്ന ഓർമ്മത്തുരുത്തിൽ ഒട്ടുമാവിൻ തൈകൾ നട്ട് MLA E T Tyson master ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണപുരത്ത് അങ്ങനെ പറയാൻ കാരണം അങ്ങനെ കുറേ അതിനനുസരിച്ചുള്ള പരിപാടി നടപ്പാക്കിയ ഒരു പഞ്ചായത്തായതുകൊണ്ടാണ്. നല്ല കാവുള്ള പ്രദേശം ശ്രീനാരായണത്തിന് മാത്രമേ ഉള്ളൂ, അല്ലേ? കാവ് അവിടുത്തെയാണ്. എന്തൊരു വിശിഷ്ടങ്ങളായിട്ടുള്ള അത്യപൂർവങ്ങളായിട്ടുള്ള ചെടികളാണ് അവിടെ ഉള്ളതെന്നറിയോ? നമുക്ക് അതിന്റെ വില അറിഞ്ഞൂടാന്ന് മാത്രമേ ഉള്ളൂ. പലപ്പോഴും ഞാനതിലേക്ക് പോകുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ പല അകലെയുള്ള ആളുകളെ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ അകലെയുള്ള ആളുകൾ, ഇത് ഇന്ന സ്പീഷ്യസാണ്, ഇന്നതാണ്, അതിന്റെ പ്രത്യേകത ഇതാണ്, ഇത്ര വളരെ ഗൗരവമായിട്ട് പറയുമ്പോഴാണ് അതൊക്കെ നമ്മുടെ തൊട്ട് ഉമ്മറത്താണ്, ഇവിടെയാണെന്നുള്ളതിന്റെ ഒരു വസ്തുത മനസ്സിലാക്കുന്നത്. അപ്പം അത് അങ്ങനെയുള്ളൊരു നല്ല കാവ് നമുക്കുണ്ട്. കാവ് ജൈവ സംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പിന്നെ നമ്മൾ കടൽ, അതിന്റെ തീരപ്രദേശം സംരക്ഷിക്കാനുള്ള നല്ല പ്രവർത്തനം, അതിൽ പുന്നൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള ഗൗരവപ്പെട്ട പ്രവർത്തനം, കൈതച്ചെടി വയ്ക്കാനുള്ള പ്രവർത്തനം, തോട് വൃത്തിയാക്കാനുള്ള പ്രവർത്തനം, ഇതുപോലെയുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം യഥാർത്ഥത്തിൽ നമ്മൾ കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന, അല്ലേ, കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയ്ക്കുകയും ഓക്സിജന്റെ അളവ് കൂട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന്റെയും കൂടെ ഭാഗമാണ്. നമ്മൾ ഈ കോവിഡ് കാലത്ത് നമ്മൾ അനുഭവിച്ചില്ല. അന്ന് ഈ ഓക്സിജന്റെ കുറ്റി വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഓക്സിജൻ തരുന്ന ഇതിന്റെ ഇത്രയും വില പിടിച്ചുള്ള സാധനമാണെന്ന് മനസ്സിലായത്. നമുക്കത് സംഗതിയൊക്കെ അറിയാമായിരുന്നു, ഇത് വലിയ ഇതൊക്കെയായിരുന്നു. പക്ഷേ
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
ആക്കി അവിടെ മനോഹരമായിട്ടുള്ള ഒരു ഫലവൃക്ഷത്തോട്ടം ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനപ്രതിനിധികളും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും വിവിധ സന്നദ്ധ സംഘടനകളും എല്ലാം ചേർന്നുകൊണ്ട് ഇത്തരം ഒരു പദ്ധതി നടപ്പിലാക്കണമെന്ന് ആലോചിച്ചത്. നമ്മുടെ പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ നിർദ്ദേശപ്രകാരം, തീരുമാനപ്രകാരം 2005-26 വർഷത്തിൽ, സാമ്പത്തിക വർഷത്തിൽ അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഏറ്റവും നൂതനമായ പദ്ധതികളാണ് ഇതിന് പ്രയോജനപ്പെടുത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ തീരുമാനപ്രകാരം തരിശുരഹിത ഗ്രാമമാക്കുന്നതിന് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കും. പുതുതായി നിർമ്മിച്ച കുളത്തിൽ കരിമീൻ കുഞ്ഞുങ്ങളെ എംഎൽഎയും പ്രസിഡന്റും ചേർന്ന് നിക്ഷേപിച്ചു. ഒട്ടുമാവ്, കശുമാവ്, ഞാവൽ, സപ്പോട്ട, പേര, കാരയ്ക്ക, ലൂബിക്ക തുടങ്ങിയ ഫലവൃക്ഷത്തൈകളാണ് നട്ടുവളർത്തുന്നത്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളാണ് തുടർ പരിപാലനം നിർവഹിക്കുന്നത്. കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡ്, ഹരിത കേരള മിഷൻ എന്നീ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹായ സഹകരണങ്ങൾ പദ്ധതിക്ക് ലഭിക്കുന്നുണ്ട്. മത്സ്യകൃഷിക്കും ജലസേചനത്തിനുമായാണ് പുതിയ കുളം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കെ എസ് ജയ, സുഗത ശശിധരൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സെക്രട്ടറി രഹന പി ആനന്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K A Ayub, C C Jaya, P A Naushad, block panchayat member mini Shaji, BMC അംഗം E R Rekha, MGNREG engineer N M Shamli, Haritha Kerala mission coordinator Vineetha, fisheries inspector Seena Augustine, BMC convener P R Ratheesh, ward മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, K R Rajesh, Sauda Nasar, Ramya Pradeep, Sheethal T S, mini Pradeep, P U Krishnendu, BMC അംഗം ടി കെ വരുണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ചേച്ചി മാറിക്കോ.
റീൽസിന്റെ പരിപാടി.